Indian Premier League ഇൽ ചരിത്രം സൃഷ്ടിച്ച് Vaibhav Suryavanshi. 14-കാരന്റെ സെഞ്ചുറി തന്നെയായിരുന്നു ജയ്പൂരിൽ കാണാൻ സാധിച്ചത്. ഗുജറാത്ത് ബോളർമാരെ തലങ്ങും വിലങ്ങും തല്ലുകയായിരുന്നു Vaibhav Suryavanshi. 265.79 സ്ട്രൈക്ക് റേറ്റിൽ 11 സിക്സും 7 ഫോറുമടക്കം 38 പന്തിൽ 101 റൺസായിരുന്നു വൈഭവ് കരസ്ഥമാക്കിയത്. വൈഭവിന്റെ അടിയിൽ 8 വിക്കറ്റിന്റെ വിജയവും രാജസ്ഥാൻ കരസ്ഥമാക്കി. മത്സരത്തിലേക്ക് വന്നാൽ ആദ്യം ബാറ്റ് ചെയ്ത ഗുജറാത്ത് നിശ്ചിത 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 209 എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടി. ഗുജറാത്തിനു വേണ്ടി സായി സുദർശൻ 39, നായകൻ ശുഭ്മാൻ ഗിൽ 50 പന്തിൽ 84 റൺസ് നേടി. ജോസ് ബട്ട്ലർ 26 പന്തിൽ 50 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇവരുടെ കരുത്തിലായിരുന്നു GT 209 എന്ന സ്കോറിൽ എത്തിച്ചേർന്നത്. രാജസ്ഥാനു വേണ്ടി തീക്ഷണ 2 വിക്കറ്റ് നേടിയപ്പോൾ ആർച്ചർ, സന്ദീപ് ശർമ്മ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ രാജസ്ഥാനാകട്ടെ 15.5 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ ലക്ഷ്യം മറികടന്നിരുന്നു. രാജസ്ഥാനു വേണ്ടി ജയ്സ്വാൾ 40 പന്തിൽ 70 നേടി പുറത്താകാതെ നിന്നപ്പോൾ Vaibhav Suryavanshi 101 നേടി. റിയാൻ പരാഗ് 32 റൺസ് നേടി പുറത്താകാതെ നിന്നു.